മാസപ്പടിയിൽ മകളുടെ കമ്പനിയിലേക്ക് പന്ത്രണ്ട് സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്ത് ഫേവറാണ് ചെയ്തു കൊടുത്തത്? എന്ത് ഫേവറാണ് ചെയ്തു കൊടുത്തത്? ഞങ്ങൾ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ലല്ലോ മുഖ്യമന്ത്രി. ഇതാണ് സ്ഥിതി, കേരളത്തിന്റെ സ്ഥിതി.
തോമസ് ഐസക് രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒന്ന്, കിഫ്ബി വഴി പത്തനംതിട്ടയിൽ മാത്രം മൂവായിരം കോടി രൂപയുടെ വികസനമുണ്ടായി. രണ്ട്, അദ്ദേഹം പറയുന്നത് കടക്കണിയിലായിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കും. അതായത് അതിന് അദ്ദേഹം പറയുന്ന കാരണം, ഇന്ന് ഉദാഹരണത്തിന് അഞ്ച് രൂപയാണ് കേരളത്തിലെ കടമെങ്കിൽ അത് നാളെ പത്ത് രൂപയും അതിനടുത്ത അടുത്ത വർഷം പതിനഞ്ച് രൂപയായി മാറും. രാജ്യത്തിന്റെ മൊത്തം വരുമാനത്തിനും സമാന രീതിയിലുള്ള വർധനവുണ്ട് എന്നുള്ള ന്യായീകരണമാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അതുമായിട്ട്?
ആ പറയുന്നതിന് ഒരു യാഥാർത്ഥ്യമില്ല. കാരണം കേരളം ഭീകരമായ കടക്കണിയിലേക്ക് കൂപ്പൂത്തി. ശമ്പളം കൊടുക്കാൻ കാശില്ലാതെ വിഷമിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് ഐസക്കിനോട് ചോദിക്കുക എത്ര മാസമായെന്ന് ചോദിക്കും. ഒരു കോടി വീടുകളിലാണ്, ഒരു കോടി ആളുകൾക്കാണ് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനും വെൽഫെയർ പെൻഷനും കിട്ടാനുള്ളത്. എന്തുകൊണ്ട് ഈ പ്രതിസന്ധിയിലെത്തി? എന്തുകൊണ്ട് പ്രതിസന്ധിയിലെത്തി? എന്റെ മാവേലി സ്റ്റോറിൽ സാധനം ഇല്ലാത്തത്? സപ്ലൈക്കാർക്ക് കൊടുക്കാനുള്ളത് രണ്ടായിരം കോടിയാണ്. എന്റെ സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ലാത്തത്? മരുന്ന് സപ്ലൈ ചെയ്തവർക്ക് കോടികൾ കൊടുക്കാനുണ്ട്. കെ എസ് ആർ ടി സിയിൽ പെൻഷനുണ്ടോ? ശമ്പളമുണ്ടോ? വൈദ്യുതി ചാർജ് രണ്ടു പ്രാവശ്യം കൂട്ടി, വെള്ളക്കര കൂട്ടി, എല്ലാ സേവന നികുതികളുടെയും ചാർജ് വർദ്ധിപ്പിച്ചു. എന്തൊരു പ്രതിസന്ധിയാണ് കേരളത്തിൽ. ഉച്ചക്കഞ്ഞിക്ക് പൈസ കൊടുക്കാനില്ല. ഇനി നിങ്ങളൊരു ലൈസൻസ് എടുത്താ ലൈസൻസ് എടുക്കാനുള്ള ബുക്കിന്റെ കാശ് നിങ്ങൾ കൊടുക്കണം. ലൈസൻസിന്റെ ബുക്ക് കിട്ടിയിട്ട് എത്ര നാളായി? ഒമ്പത് മാസമായി. എന്താ കാര്യം? അത് പ്രിന്റ് ചെയ്ത കടയിൽ പൈസ കൊടുത്തിട്ടില്ല. അത്രയും ദാരിദ്ര്യമാണ്. ഒരു പൈസ ഇതിലില്ല. ഈ സ്ഥിതിയിൽ കേരളത്തെ എത്തിച്ചിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അദ്ദേഹം വേറെ എവിടെയെങ്കിലും കൊടുക്കുമോ ഈ പൈസ?
ഐസക് ചോദിക്കുന്നത് വികസനമൊന്നും വേണ്ടേന്നാണോ അങ്ങനെ?
അല്ലല്ല, ഇത് വികസനം എന്ന് പറഞ്ഞാൽ വികസനം വേണമല്ലോ. ഞാൻ ചോദിക്കാം, നമ്മുടെ വീട്ടില് നമ്മുടെ ആഗ്രഹം എന്താ? നമുക്ക് നല്ല കാറ് വേണം, നല്ല വീട് വേണം, നല്ല ഫ്രിഡ്ജ് വേണം, എല്ലാ മുറി എയർ കണ്ടീഷൻ ചെയ്യണം, എല്ലാ മുറിയിലും ടി വി വെക്കണം. നല്ലതല്ലേ? നല്ല വികസനമല്ലേ നമ്മുടെയൊക്കെ വീട്ടിലെല്ലാവരുടെയും? നമുക്ക് വരുമാനമില്ലെങ്കിലാ? വരുമാനമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചെറിയ വീട് വെക്കും, ചെറിയ കാറ് വാങ്ങിക്കും, ഒരു മുറി ചിലപ്പോൾ എ സി ചെയ്യും, അല്ലേ? അങ്ങനെയല്ലേ? സാധാരണക്കാരനാണെങ്കിൽ അവൻ കഷ്ടപ്പെട്ട് പാവപ്പെട്ടവനാണെങ്കിൽ ഒരു വീട് വെക്കും. അപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് അമ്പതിനായിരം രൂപയുടെ സാരി മേടിച്ചെന്നോർത്ത് കാശില്ലാത്ത പാവപ്പെട്ടവൻ അമ്പതിനായിരം രൂപയുടെ സാരി മേടിക്കുമോ? ഇതൊരു വീട്ടിലെ ബജറ്റ് പോലെയാണ്, ഒരു കുടുംബത്തിന്റെ ബജറ്റ് പോലെ തന്നെയാണ് സ്റ്റേറ്റിന്റെ ബജറ്റ്. ഇയാൾ ഈ സ്ഥിതിയിൽ കേരളത്തെ ആക്കി. ഈ സ്ഥിതിയിൽ ഞാനാ പറഞ്ഞത്. എന്നിട്ട് പറയാം ഞാൻ പത്തനംതിട്ടയുടെ മോച്ചായം മാറ്റും, അമ്പതിനായിരം പേർക്ക് ജോലി കൊടുക്കുമെന്ന്. നാട്ടിലെ ആളുകൾക്ക് തൊഴിലില്ലാതാക്കി, നാട്ടിലെ കേരളത്തെ പട്ടിണിയിലാക്കി ഈ മനുഷ്യൻ. കേരളത്തിന്റെ ഷേപ്പ് മാറ്റി ഐസക്ക്. എന്നിട്ട് പത്തനംതിട്ടയുടെ മോച്ചായം മാറ്റും എന്ന് പറഞ്ഞു.
അതേസമയം ഈ സി ഈ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ സെക്രട്ടറി ജയരാജിനെ പറ്റി ഒരു ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിന് ആറ്റിങ്ങലിൽ ബി ജെ പിയുടെ സഹായം ലഭിച്ചു, തങ്ങൾ സഹായം കൊടുത്തു എന്നാണ് ജയരാജ് കൈമ- കൈമളിന്റെ ശബ്ദരേഖ പുറത്തു വന്നത്.
ആരുടെ? ഞാൻ കണ്ടില്ലേ? എനിക്കറിയില്ല,
അല്ല, ശബ്ദരേഖ റിപ്പോർട്ട്.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടിട്ട് പറയാം.
തങ്കമണി ദിവാകരൻ തങ്കമണി ദിവാകരൻ അറിയില്ല, ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ്.
നീ കാണുമല്ലോ. ആ ആ
ഇപ്പൊ ബി ജെ പി അംഗത്വം സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചതാണ്.
അതിപ്പോ ആർക്ക് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ എത്ര ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
അല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി
അതുകൊണ്ടെന്താ സി നിങ്ങൾ സി പി എമ്മിന്റെ എം എൽ എ പോയിട്ട് കേന്ദ്രമന്ത്രിയായില്ലേ? ആ അൽഫോൺസ് കണ്ണന്താനം.
എന്ന് വെച്ച്
അത് നിങ്ങൾ പിണറായി വിജയനോട് ചോദിച്ചോ?
പിന്നെ ചോദിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടില്ല. നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല. ആകെ മൂന്ന് ആ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ വന്നിട്ട് അല്ലെ നിങ്ങൾ ഞാൻ സംസാരിക്കല്ലേ, ഞാൻ മറുപടി വരട്ടെ.
രണ്ടായിരത്തി അല്ലെ
നിങ്ങൾ തന്നെ ചോദിച്ചുകൊണ്ടിരുന്നല്ല. പത്രസമ്മേളനത്തില് പിണറായി വിജയൻ മൂന്ന് പത്രസമ്മേളനം നടത്തി. അപ്പൊ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്. അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിന് നാണമുണ്ടോ, കോൺഗ്രസ് വിട്ട ആളിന് ബി ജെ പി പോണെന്ന് പറഞ്ഞു അല്ലേ? ഈ പുള്ളി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ ഏറ്റവും സീനിയർ നേതാവ്, മുൻ ധനകാര്യമന്ത്രി, അതായത് തൃപ്പൂണിത്തുറ മത്സരിച്ച ആളല്ല, തൃപ്പൂണിത്തുറയിലെ എം എൽ എ ആയി സംസ്ഥാന ധനകാര്യമന്ത്രിയായ V Viswanatha Menon C P M വിട്ട് ബി ജെ പി പോയി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോ എം എൽ എ ആയ അൽഫോൺസ് കണ്ണന്താനം ഇവിടുന്ന് വിട്ടുപോയി കേന്ദ്രമന്ത്രിയായി ബി ജെ പി പോയി. അതിന്റെ ആ കേന്ദ്രമന്ത്രിക്ക് ലഞ്ച് കൊടുത്തു ആര്? പിണറായി വിജയൻ. നിങ്ങൾ ആരും ചോദിച്ചിട്ടില്ല ഈ അടുത്ത കാലത്തൊന്നും. ചോദിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. മൂന്ന് ചോദ്യമാണ് ഇന്നലെ ആകെ അനുവദിച്ചത്. അതിൽ രണ്ട് ചോദ്യം സ്പോൺസർ ചെയ്ത ചോദ്യമോ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
അല്ല ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്നില്
അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ വിട്ട് രാഷ്ട്രീയ പാർട്ടികൾ വിട്ട് രാഷ്ട്രീയ പാർട്ടികൾ വിട്ട് വേറെ പാർട്ടിയിലേക്ക് ആളുകൾ പോകും. കോൺഗ്രസിലേക്ക് എന്തോരം പേര് ചേരുന്നുണ്ട് ഇപ്പോ? കർണാടകത്തിൽ കോൺഗ്രസിലേക്ക് എത്ര പേര് ചേർന്നു? തെലങ്കാനയിൽ കോൺഗ്രസിലേക്ക് എത്ര പേര് ചേർന്നു? ഗുജറാത്തിൽ ചേർന്നു, തെലങ്കാനയിൽ ചേർന്നു കോൺഗ്രസിലേക്ക് എത്ര പേര് കോൺഗ്രസ്? ഞങ്ങളുടെ ഈ പര്യടനം നടന്നല്ലോ സമരാഗ്നി, അതിൽ എത്ര പേര് കോൺഗ്രസിൽ ജോയിൻ ചെയ്ത്? ഈ പത്തനംതിട്ട ജില്ലയിൽ ഏരിയ കമ്മിറ്റി മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ആള് ജോയിൻ ചെയ്തല്ലോ, ഞാനല്ല മെമ്പർഷിപ്പ് കൊടുത്ത്. വിജയകുമാർ, കോന്നി വിജയകുമാർ, എത്ര പേര് ജോയിൻ ചെയ്ത്? സി പി ഐയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നവര് ജോയിൻ ചെയ്ത്.
വിജയകുമാർ മുമ്പ്
ആ നിങ്ങളതൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. അല്ല, നിങ്ങൾ ഇതൊന്നും അറിയില്ല.
കോന്നി
കോൺഗ്രസിൽ ജോയിൻ ചെയ്യുന്നത് കാര്യം നിങ്ങൾ അറിയില്ല, നിങ്ങൾ അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം.
കോന്നി വിജയകുമാർ കോന്നി വിജയകുമാർ പണ്ട് കോൺഗ്രസ് ആയിരുന്നില്ലേ?
അല്ല, ഞാൻ പറയാം, ഇപ്പൊ കോൺഗ്രസിൽ ജോയിൻ ചെയ്ത കാര്യമാണ് പറഞ്ഞത്. എത്ര പേരുടെ പേര് കേൾക്കണം, നിങ്ങൾ അറിയുന്നില്ല. കോൺഗ്രസിൽ ജോയിൻ ചെയ്തത് ഒരു വാർത്തയും നിങ്ങളാക്കിയിട്ടില്ല, നിങ്ങളാക്കിയിട്ടില്ല.
തങ്കമണി ദിവാ
അതുകൊണ്ടെന്താ? അതുകൊണ്ടെന്താ?
റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളുടെ ആർ എസ് എസ് ബന്ധം തെളിയിക്കാനുള്ള സാക്ഷികളെ വിസ്തരിച്ചില്ല എന്നങ്ങ് പറഞ്ഞു.
ആ
അപ്പൊ അതിലെ ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ടി ഷാജിത്ത് പറഞ്ഞത് അങ്ങയുടെ വാദഗതി തെറ്റാണ്, അങ്ങയെ ഫോണിൽ വിളിച്ച് ആ, നിരന്തരം ഇക്കാര്യം അദ്ദേഹം വിശദീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് എന്ന് റിപ്പോർട്ട് ടി വി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇക്കാര്യത്തിൽ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അല്ല, ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ ഞാൻ ആവർത്തിച്ചത്. ജഡ്ജെന്നല്ല, ഇവരെ വെറുതെ വിട്ടുകൊണ്ടുള്ള ജഡ്ജ്മെന്റിൽ ജഡ്ജ് പറഞ്ഞിരിക്കുന്ന വാചകമാണ് ഇവർ ആർ എസ് എസ് ആണെന്ന് പ്രൂവ് ചെയ്യാൻ ആറ് സാക്ഷികളെ വിസ്തരിക്കണമായിരുന്നു. ആ ആറ് സാക്ഷികളെ പ്രോസിക്യൂഷൻ കൊടുത്തു, ഒരു സാക്ഷിയെ വിസ്തരിച്ചു. ആ സാക്ഷി പറഞ്ഞതെന്താ അറിയോ? ഈ പ്രതിയായ അജീഷ് ആർ എസ് എസ് അല്ല, സി പി എം കുടുംബാംഗമാണെന്ന് പറഞ്ഞു. പിന്നെ ഇവര് അഞ്ച് സാക്ഷിയും വിസ്തരിച്ചില്ല. ഇവരെവിടുന്നാ സാക്ഷിയെ കൊണ്ടുവന്നു? ആർ എസ് എസ് ആണെന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു സാക്ഷി ജഡ്ജ്മെന്റിലുണ്ട്. ജഡ്ജ്മെന്റ് വായിച്ചു ചോദിക്കോ, സാക്ഷിയോട് ചോദിക്കുകയാണ്, പ്രോസിക്യൂഷൻ സാക്ഷിയോട് ചോദിക്കുകയാണ്, ഇയാൾ ആർ എസ് എസ് ആണോ? ഇയാൾ ആർ എസ് എസ് എന്നല്ല, ഇയാൾ സി പി എം കുടുംബാംഗമാണെന്ന്. പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന സാക്ഷിയാണ്, പോലീസ് കൊണ്ടുവന്ന സാക്ഷിയാണ് ആ കേസിൽ പറഞ്ഞത്. ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാ? ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കുന്നത് ചോദിച്ചുകൊണ്ട് പറയാം. മുൻ മന്ത്രി, റവന്യൂ മന്ത്രി ചന്ദ്രശേഖരൻ സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ആർ എസ് എസ്കാരെ ആക്രമിച്ചു. രണ്ട് സി പി എംകാരായിരുന്നു സാക്ഷികൾ. ആ കേസിൽ സി പി എംകാരായ സാക്ഷികൾ ആർ എസ് എസ്കാർക്ക് അനുകൂലമായി കൂറുമാറി. സി പി എം നേതാക്കളാ കൂറുമാറി. എന്നിട്ട് ആ കേസ് വെറുതെ വിട്ടു. ഞാനല്ല പറഞ്ഞത്, ചന്ദ്രശേഖരൻ നിയമസഭയിൽ പറഞ്ഞതാണ്. ചന്ദ്രശേഖരൻ നിയമസഭയിൽ പറഞ്ഞ എന്താ കാര്യം എന്നറിയോ? ഇത് ആർ എസ് എസുമായിട്ടുള്ളൊരു അറേഞ്ച്മെന്റ് ആയിരുന്നു. ഈ കേസിൽ ഇവരെ വെറുതെ വിടിച്ചാൽ വേറൊരു കൊലക്കേസിൽ സി പി എം പ്രതികളെ വെറുതെ വിടാൻ വേണ്ടിയിട്ടുള്ള സാക്ഷികൾ അവരുടെ സാക്ഷികൾ കൂറുമാറാണ്. അതായത് സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള അറേഞ്ച്മെന്റ് ആയിരുന്നു. ഈ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ രണ്ടാമനായിട്ട് ഇയാളെ തൊട്ടടുത്തിരുന്ന ആളല്ലേ, അയാളെ കൈ തല്ലി പിടിച്ചാണ് ആ ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞ് വന്നപ്പോ. എന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിക്കാരെ കൂറുമാറ്റിയിട്ട് അതിൽ ആർ എസ് എസ് പ്രതികളെ രക്ഷപ്പെടുത്തിയ പാർട്ടിയല്ലേ, ആ മുഖ്യമന്ത്രിയല്ലേ കേരളം ഭരിക്കുന്നത്? ഞങ്ങളെ സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കാൻ വരുവാണ്.
ഇപ്പൊ ഈ സ്പെഷ്യൽ പബ്ലിക് രണ്ടുപേരും
എത്ര കേസ് വരെ. പിന്നെ ഇനി ഇനി ഒരു കാര്യം കൂടി, മുഖ്യമന്ത്രി ആനി രാജയെ പറ്റി പറഞ്ഞു. ആനി രാജ ഭയങ്കരമെന്ന് പറഞ്ഞു. ഈ ആനി രാജയാണ് പറഞ്ഞത് കേരളത്തിലെ പോലീസ് ദേശീയ തലത്തിൽ നാണക്കേടുണ്ടാക്കി. കേരളത്തിലെ പോലീസിൽ ഒരു R S S gang work ചെയ്യുന്നു പറഞ്ഞത് ആനി രാജയാണ്. കേരളത്തിന്റെ പോലീസ്, അതായത് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പോലീസ് ദേശീയ തലത്തിൽ നാണക്കേടുണ്ടാക്കി. Number one. Number two, കേരളത്തിലെ പോലീസിൽ ഒരു ആർ എസ് എസ് ഗ്യാങ് പ്രവർത്തിക്കുന്നു, അവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് പറഞ്ഞത്. വയനാട്ടിൽ ഇപ്പൊ മത്സരിക്കുന്ന ആനി രാജ, ആനി രാജയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടാ, അതായത് മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി പോയില്ലെന്നാണ്, ഇടപെട്ടില്ലെന്നാണ് പറയുന്നത്. ഈ മുഖ്യമന്ത്രി ദേശാഭിമാനിയും കൈരളിയും മാത്രമേ കാണുള്ളൂ. ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം ആദ്യം മണിപ്പൂർ പോയത് ആരാന്ന്. വെടിയൊച്ച മുഴങ്ങുമ്പോ മണിപ്പൂർ പോയത് രാഹുൽ ഗാന്ധിയാണ്. അതറിഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി രാജ്യത്ത് നടക്കുന്ന ഒരു കാര്യം അറിയുന്നില്ല. അത് പറയും ഞാൻ ഇപ്പൊ ചോദ്യത്തിനൊക്കെ മറുപടിയാണ്.
ഏഴ് വർഷക്കാലമേ ഏഴ് വർഷക്കാലം ആ, പ്രതിപക്ഷ നേതാവും മുസ്ലിം ഇക്കാര്യത്തിൽ ഉറങ്ങുകയായിരുന്നു എന്നും ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിക്കുന്നു. ഒന്ന്, മറ്റൊന്ന്, അങ്ങേക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏഴു വർഷം കേസ് നടക്കുമ്പോ മുസ്ലിം ലീഗും കോൺഗ്രസും എന്ത് ചെയ്യണം? പ്രോസിക്യൂഷൻ വിചാരണ നടക്കുമ്പോ, കേസിൽ വിചാരണ നടക്കുമ്പോ, ഏതെങ്കിലും കൊലക്കേസിൽ വിചാരണ നടക്കുമ്പോ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികൾ ആരെങ്കിലും കോടതിയിലേക്ക് മാർച്ച് ചെയ്യോ? അല്ലെ കോടതിയുടെ മുമ്പിൽ ധർണ്ണ ഇരിക്കണമായിരുന്നു ഞങ്ങള്? ഏ ഞങ്ങൾ കേരളത്തിലെ ഹർത്താൽ പ്രഖ്യാപിക്കണമായിരുന്നു കോടതിയിൽ കേസ് നടക്കുന്നതിനെ പറ്റി? ഞങ്ങളാണ് കേസ് വാച്ച് ചെയ്യേണ്ടത്. കേസ് വാച്ച് ചെയ്യേണ്ടത് പ്രോസിക്യൂഷനാണ്. ശമ്പളം കൊടുത്ത് സർക്കാർ നിയമിച്ചേക്കുന്ന ആളുകളാണ്. അപ്പൊ ഏഴു വർഷം ഞങ്ങൾ എന്തിന് ഓരോ കേസും നടക്കുമ്പോൾ നമ്മൾ അവിടെ പോയി നിൽക്കണം, വാതിൽക്കൽ പോയി നിൽക്കണം? അതാണ് പ്രതിപക്ഷത്തിന്റെ ജോലി. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു പ്രോസിക്യൂട്ടറെ പറ്റി പറഞ്ഞ് വളരെ മോശമായി പോയി, ഞാൻ നന്നായിട്ട് കേസ് നടത്തിയ ആളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജഡ്ജ്മെന്റ് കണ്ടപ്പോ അത് കാണാനില്ലെന്ന് പറഞ്ഞു. അല്ല, എന്താ പറഞ്ഞത്? വണ്ടി പെരിയാർ കേസിൽ ഇത് തന്നെയല്ലേ നടന്നു. എന്താണ് എന്താ പറഞ്ഞ ജഡ്ജ്? ഇതിലെ ജഡ്ജ് എന്താ പറയുന്നത്? നിലവാരം കുറഞ്ഞതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ്.
പക്ഷെ ആ കുടുംബത്തിന് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ?
സാക്ഷികൾ സാ കുടുംബത്തിന്റെ ആക്ഷേപമല്ല, ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ. അപ്പൊ അവരെഴുതിയിരിക്കും, അവർക്ക് അറിയില്ലല്ലോ. ആ പാവപ്പെട്ട ആറായിരം രൂപയ്ക്കോ ഏഴായിരം രൂപയ്ക്കോ സാലറിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പാവമാണ് അത്, നിരപരാധി, ഇതിനകത്തൊന്നും ഇല്ലാത്ത ഒരാള്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അറിയാമോ ഈ പ്രോസിക്യൂഷൻ സ്റ്റോറി എന്താണ്, ഫോറൻസിക് എവിഡൻസ് എന്താണ്, ഡി എൻ എ ഫലം എന്താണെന്ന് ആ പാവങ്ങൾക്ക് അറിയോ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് അവരെയാണോ ഈ കേസിനെ പറ്റി പറയണത്? ഞാൻ അഭിഭാഷകനും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ഞാൻ ആ ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചു. ഇതേ ജഡ്ജ്മെന്റാണ് വണ്ടിപ്പെരിയാർ ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി ഡിവൈഎഫ്ഐക്കാരൻ. അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസും പ്രോസിക്യൂഷൻ ചെയ്ത സെയിം പരിപാടിയാണ് ആർ എസ് എസ്സുകാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെയും ചെയ്തത്. ഇത്രയേ ഉള്ളൂ.
പക്ഷേ ഒരു കാര്യം, ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലെ ഇ ഡി അന്വേഷണത്തിനെതിരെ ഇപ്പോ കേരള ബാങ്കിന്റെ ഡയറക്ടർ മുസ്ലിം ലീഗ് നേതാവുമായിട്ടുള്ള P Abdul Hameed M L A വന്നു.
ഒരു കാര്യം
അക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്
എനിക്കറിയില്ല, എന്നോടൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കരുവന്നൂർ അന്വേഷണം C B I E D അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസാണ്. എല്ലാ സി പി എം നേതാക്കന്മാരെയും വിളിച്ചു വരുത്തി ആ തെളിവെടുത്തു. ഒരു കാര്യം എനിക്കറിയാം, അഞ്ച് അക്കൗണ്ട് കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിനുണ്ട്. സി പി എം മെമ്പറല്ല. മെമ്പറല്ലാത്ത ഒരാൾക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ, ഇവരൊക്കെ കോപ്പറേറ്റീവ് ആളുകളാണ്, ബാങ്ക് പ്രസിഡന്റായിരുന്ന ആളാണ് Thiruvalla East cooperative bank. മെമ്പറല്ലാത്ത ആൾക്ക് അവിടെ ലോൺ കൊടുക്കാൻ പറ്റുമോ? അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമോ? ഒരാൾക്ക് അക്കൗണ്ട് ബാങ്കിൽ തുടങ്ങണേ അഞ്ച് അക്കൗണ്ട് സി പി എമ്മിന്റെ, അത് പൈസ മുഴുവൻ ബ്ലാക്ക് മണിയാണ്. അഞ്ച് അക്കൗണ്ട്. തൃശ്ശൂർ ജില്ലയിലെ എല്ലാ ബാങ്കിലും കൂടി സി പി എമ്മിന് ഇരുപത്തഞ്ച് അക്കൗണ്ട് ഉണ്ട്. അപ്പൊ ഈ സംസ്ഥാനത്ത് എത്ര വ്യാജ അക്കൗണ്ട് സി പി എമ്മിന് കാണും? കേരള എല്ലാ ബാങ്കിലും കൂടി കൂടിയിട്ട് അഞ്ച് അക്കൗണ്ടാണ്. അതവര് നിഷേധിക്കട്ടെ, സി പി എം സ്റ്റേറ്റ് കമ്മിറ്റിയോ സി പി എം ജില്ലാ കമ്മിറ്റിയോ നിഷേധിക്കട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ അക്കൗണ്ട് ഇല്ലാന്ന്.
ഇപ്പൊ ഈ മുസ്ലിം ലീഗ് നേതാവല്ലേ അബ്ദുൽ ഹമീദ് തന്നെ അങ്ങനെ ഒരു നിലപാട്.
അതെനിക്കറിയില്ല, ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്ത കാര്യത്തിൽ ഞാൻ അങ്ങനെ പറയണം, ഞാൻ അറിഞ്ഞില്ലെന്ന്.
അല്ല, ശരി, അങ്ങനെ അങ്ങനെ ഒരു
ഞാൻ എനിക്ക് നാളെ കാണുമല്ലോ നിങ്ങൾ, അല്ലെ നാളെ കാണുമല്ലോ നിങ്ങള്.
യു ഡി എഫ്
അപ്പൊ ഞാൻ പറയാം, ആ ഞാനങ്ങനെ ഒഴിഞ്ഞു മാറുന്ന ആളാണോ ചോദ്യത്തിന്?
അതെ, S D S D S D P ഒരിക്കലുമല്ല, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ധരിക്കുന്നില്ല.
ആ
ഒരു കാര്യം, എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറയുന്നു ഇത്തവണത്തെ പിന്തുണ യു ഡി എഫിനാണ്, തങ്ങൾ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നില്ല, ആ പിന്തുണ വേണ്ടെന്ന് പറയാൻ
ആ അല്ലല്ല, ഞാൻ പറയട്ടെ, ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല, ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല, ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്, ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. പിന്നെ അവർ പറഞ്ഞു കോൺഗ്രസ് മതേ അല്ല കോൺഗ്രസ് മതേതര കക്ഷിയാണ്, ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ, കോൺഗ്രസ് ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടും. അപ്പൊ കോൺഗ്രസ് മതേതര ശക്തി അല്ലാന്ന് ഞങ്ങൾ പറയണം. കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല, ഞങ്ങൾ അങ്ങനെ പറയണം. അത് അങ്ങനെ എല്ലാവരും പറയുന്നുണ്ടെന്ന്, നാട്ടില് എല്ലാവരും പറയുന്നുണ്ട്. കോൺഗ്രസിനെ നേരിടാൻ അല്ലെ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ ദേശീയ തലത്തിൽ. അല്ലാതെ കേരളത്തിൽ പതിനഞ്ചും തമിഴ്നാട്ടിൽ രണ്ടും രാജസ്ഥാനിൽ ഒരു സീറ്റിലും മത്സരിക്കുന്ന സി പി എമ്മിന് പറ്റുമോ?
പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
പറ്റില്ല. അതാണ്
വളരെ വളരെ സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കുന്നത്. എസ് ഡി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സി പി എമ്മും അതുപോലെ തന്നെ മറ്റുള്ളവരും ഒരുപക്ഷെ നിങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നൊക്കെ പറയുമെങ്കിൽ പോലും പരസ്യമായിട്ട് അവരുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടെന്നായി
C P M C P M ആരൊക്കെയാണ് ആരൊക്കെയാണെന്ന് നോട് പറയാം, ഞാൻ വിശദീകരിച്ച് പറയാം.
C P ജമാഅത്തെ ഇസ്ലാമി ആ അവർ പറഞ്ഞിട്ടുണ്ട്,
S D പിന്നെ പറഞ്ഞ ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ആറ് തെരഞ്ഞെടുപ്പിൽ. ഈ ആറ് തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി പിന്നീടുണ്ടായ ഇടക്കാലത്തുണ്ടായ വെൽഫെയർ പാർട്ടി എനിക്കെതിരായിരുന്നു എനിക്കെതിരായിരുന്നു. ഈ ആറ് തെരഞ്ഞെടുപ്പിലും അവർ പിന്തുണ കൊടുത്തത് എൽ ഡി എഫിനാണ്, സി പി എമ്മിനാണ്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയിട്ട് അമീറിനെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഈ അമീർ അന്നത്തെ അമീർമാര് എ കെ ജി സെന്ററിൽ പോയിട്ട് പിണറായി വിജയനായിട്ടും കോടിയേരി ബാലകൃഷ്ണനായിട്ടും ചെയ്തിട്ടുണ്ട്. പരസ്യമായിട്ട് ഒരുമിച്ചായിരുന്നു പിന്തുണ കൊടുത്തിരുന്നത്. അന്നെല്ലാം അവർ മതേതരവാദികൾ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ദേശവ്യാപകമായിട്ട് ഈ ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ അവർ തീരുമാനിച്ചു. അന്ന് മുതൽ അവർ വർഗീയവാദികൾ. സി പി എം ആണ് ഈ ആരാണ് മതേതരവാദി ആരാണ് വർഗീയവാദി എന്ന് ഇവിടെ ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പാർട്ടി ആണോ? ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം, ഞാൻ എനിക്ക് എന്റെ തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിട്ട് സി പി എമ്മിന് വേണ്ടി പ്രചരണം നടത്തിയിരുന്നവരാണ്. ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും അവർ നമ്മുടെ കൂടെ അല്ല. മനസ്സിലായോ? അപ്പൊ ഇത് എന്താണ് ഇതിൻ്റെ അകത്തൊക്കെ പറയണത്? എസ് ഡി പി ഐ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആരുടെ കൂടെയായിരുന്നു? ആരുടെ കൂടെയായിരുന്നു എസ് ഡി പി ഐ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആരുടെ കൂടെയായിരുന്നു?
പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നോ? പരസ്യ ഇതുപോലെ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നോ?
അവർ സി പി എമ്മിന്റെ കൂടെയായിരുന്നു. ഇനി ഇനി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അവർ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ചിരുന്നു. ഞങ്ങൾ ജയിച്ചില്ലേ? ഇരുപതിൽ പത്തൊമ്പത് സീറ്റ്, ഇരുപതിൽ പത്തൊമ്പത് സീറ്റ്. ഞാൻ ഇതൊക്കെ യാഥാർത്ഥ്യമല്ലേ?
എസ് ഡി പി I വർഗീയ കക്ഷി അല്ല എന്ന ഒരു നിലപാടുണ്ടോ?
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
വർഗീയ
ഞങ്ങള് ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങള് തീവ്രവാദ നിലപാടുള്ള ഒരു കക്ഷികളുമായും ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, അവരുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടത്തില്ല. സി പി എം ആണ് ആർ എസ് എസ് ആയിട്ട് ചർച്ച നടത്തും, ആർ എസ് എസ് ആയിട്ട് ചർച്ച നടത്തും. നിങ്ങൾ പോയി നിങ്ങൾക്ക് എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്തെങ്കിലും ഒരു ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ഒരു ചോദ്യം ചോദിക്കണം. ഞാൻ നിയമസഭയിൽ എന്റെ അപ്പുറത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി കൈവിരൽ ചൂണ്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ കാറ് മാറി വന്ന് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളും കൂടി ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച നടത്തിയോ? ഇല്ലെന്ന് അദ്ദേഹം പറയട്ടെ, ഞാൻ തെളിവ് കൊണ്ടുവരാം. നാല് മാസത്തിനകം ശ്രീ എമ്മിന് നാല് ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തോ? ചർച്ച നടത്തിയല്ലോ. പിന്നെ നമ്മളിപ്പോ പറഞ്ഞു സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടോ? ഇല്ലാന്ന് രണ്ടുപേരും നിഷേധിച്ചല്ലോ ആദ്യം. അവസാനം എന്തായിരുന്നു അതിന്റെ കൺക്ലൂഷൻ? എനിക്ക് മാത്രമേ ഒരു അബദ്ധം പറ്റി, ഞാൻ ആ സ്വത്ത് എനിക്ക് തരാന്ന് പറയുമ്പോ വേണ്ടാന്ന് പറഞ്ഞു പോയി, അറിയാതെ പറഞ്ഞു പോയി. ഇപ്പൊ എനിക്ക് വിഷമമായത്. അത് വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ വന്നിട്ട് പറഞ്ഞല്ലോ അദ്ദേഹം, അദ്ദേഹത്തിന് ഷെയർ ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഷെയർ ഉണ്ടെന്ന് പറയും. അത് മേടിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് കൊടുക്കരുത്.
രാജീവ് ചന്ദ്രശേഖർ
അല്ല ഞാൻ പറയാ, ഏ രാജീവ് ചന്ദ്രശേഖർ ഡിനൈ ചെയ്താ?
അല്ല, അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലെ ഏതോ കമ്പനിക്ക് മറ്റേ പാർട്ണർഷിപ്പിലെ ഏതോ കമ്പനിക്ക് ഇയാളുടെ ഏതോ കമ്പനിയുമായി ബന്ധമെന്നൊക്കെയാണ് പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖർ അതൊന്നുമല്ല പറഞ്ഞത്. എന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക്, ഇ പി ജയരാജന്റെ കുടുംബമായിട്ട് ബന്ധമുള്ള കമ്പനിക്ക് ഞങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ഉണ്ട്, നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നുമില്ലേ.
അല്ല, അങ്ങനെയല്ല,
കേരളത്തിലെ സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും കൂടി ഒരുമിച്ച് ബിസിനസ് തുടങ്ങാൻ തുടങ്ങി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും ഒരുമിച്ച് ബിസിനസ്.
ട്വന്റി ഫോർ
എന്റെ ഇത് ഞങ്ങളൊക്കെ പറയുമ്പില്ലേ, ഓരോ അലിഗേഷനും ഇന്ന് വരെ ഒരു വാചകം പിൻവലിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പൊ എസ് ഡി പിയുടെ
ഈ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി നിയമസഭയിൽ ഇരുന്നുകൊണ്ട് അനുവാദം കൊടുത്തുകൊണ്ടാണ് നിയമസഭാ ഒരു അംഗം എനിക്കെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിച്ചത്. മറ്റേ മീൻവണ്ടിയിൽ നൂറ്റമ്പത് കോടി വേണമെന്ന്. എന്താ അവരുടെ വിജിലൻസ് ഇന്നലെ കോടതി കൊടുത്തത് എന്താ?
അല്ല, എസ് ഡി പിക്കകത്ത് പകുതി വാതിൽ അടയ്ക്കുന്നുള്ളൂ, അത് തുറന്നിട്ടിരിക്കുകയാണ്.
ആര്? ഞങ്ങള് പറഞ്ഞല്ലോ, ഞങ്ങള് അത്തരം ഒരാളുമായിട്ടും ഞങ്ങൾ ചർച്ച നടത്തില്ല, ചർച്ച നടത്തിയിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ധാരണയിലില്ല. ഒരുപാട് കക്ഷികൾ, തിരുവനന്തപുരത്തെ നിങ്ങൾ പ്രസ് ക്ലബിൽ പോയി അന്വേഷിച്ചാൽ അറിയാം, ഒരുപാട് കക്ഷികൾ കോൺഗ്രസിന് പിന്തുണ നൽകുന്നുണ്ട്, യു ഡി എഫിന് പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള ഇഷ്ടം പോലെ ആളുകൾ. പിന്നെ പിന്നെ സി പി എം ദേ ഒരു കാര്യം കൂടി, ഇത്ര ചോദിച്ചല്ലേ, കുറെ നേരമല്ലേ ചോദിക്കുന്നത്. ഇത് എവിടെയാണ് നമ്മളിരിക്കണത്? പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലായിരിക്കും. പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ വൈസ് ചെയർമാൻ ആരാ? സി പി എം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ vice chairman S D P ഐക്കാരൻ. അവിടുത്തെ വിദ്യാഭ്യാസ ഏ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാ? പത്തനംതിട്ടയിലെ പത്രപ്രവർത്തകരിലിരിക്കണേ ആരാ? എസ് ഡി പി ഐക്കാരൻ. ഒരുമിച്ച് ഭരിക്കുകയാണേ.
അല്ലല്ല, cake, wait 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 cake കേൾക്ക് കേൾക്ക്, അല്ല കേൾക്ക്, ഞാൻ പറയണ കേക്ക് മുഴുവൻ തീർക്കല്ലേ? ആ കേൾക്കല്ലേ? കേട്ടെ, കേൾക്ക് കേൾക്ക്, അല്ല ഞാൻ പറയണ കേക്ക്. ഒരുമിച്ച് ഭരിക്കാണ്. എന്നിട്ട് അല്ല അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് സി പി എം പറഞ്ഞല്ലോ അവരുമായിട്ടൊരു ബന്ധമില്ലെന്ന്. അല്ല അദ്ദേഹം ചോദിച്ചില്ലേ സി പി എം പ്രഖ്യാപിച്ചല്ലോ എസ് ഡി പി ഐയുമായിട്ടൊരു ബന്ധമില്ലെന്ന്. ഈ പത്തനംതിട്ടയില് നിങ്ങൾ പത്തനംതിട്ടയിലെ മാധ്യമ പ്രവർത്തകരാ, ഈ Pathanamthitta municipality C P എമ്മും എസ് ഡി പി ഐയും കൂടി ഒരുമിച്ച് ഭരിക്കുന്ന, ഒരുമിച്ച് vice chairman S D P I, വിദ്യാഭ്യാസ standing committee chairman S D, തൊട്ടപ്പുറത്ത് ആന്റോ ആന്റണി നിയോജക മണ്ഡലമുണ്ട്. ആന്റോ ആന്റണി മത്സരിക്കുന്ന നിയോജകമണ്ഡലം അത് എം പി ആയിട്ടുള്ളത് ഈരാറ്റുപേട്ടയില്ലേ? മുനിസിപ്പൽ ഭരണത്തെ താഴെ സി പി എം ഇറക്കിയത് ആരുടെ കൂടെ ചേർന്നിട്ടാ? എസ് ഡി പി ഐയുടെ കൂടെ ചേർന്നിട്ട്.
അപ്പൊ അല്ല, അപ്പൊ കോൺഗ്രസ് വോട്ട് വാങ്ങും.
ഞാനൊരു ചോദ്യം, അവിടെ നിന്ന് അഭിമന്യുവിന്റെ വീട്ടിലേക്ക് എത്ര ദൂരമുണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന്?
അതെ അതെ, വളരെ കുറച്ച് ദൂരമുള്ളൂ. എന്ന് വെച്ച് എന്ന് വെച്ച് കോൺഗ്രസ് വോട്ട് വാങ്ങാൻ പറ്റും?
അല്ല ഇതൊക്കെ ഒന്ന് ഞാൻ സി പി എംകാരുടെ ഇതൊക്കെ ഇതൊക്കെ സി പി എംകാരോട് ഒന്ന് ചോദിക്കണം, എനിക്കൊന്ന് കേൾക്കണം, അത്രയേ ഉള്ളൂ.
കോൺഗ്രസിന് ആ വോട്ട് വേണ്ടെന്ന് പറയാൻ കഴിയും? C P M
ഞാൻ പറഞ്ഞല്ലോ മറുപടി വളരെ ക്ലിയർ.
S D പിയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ കോൺഗ്രസ് ഇപ്പോഴും കഴിയുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. താങ്കൾ ഒരേ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരേ ചോദ്യം. അല്ല താങ്കൾ ഉള്ള മനസ്സിലിരിക്കുന്ന മറുപടിയല്ലല്ലോ ഞാൻ പറയണത്. ഒരേ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുക, ഒരേ ചോദ്യം കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു. സി പി എമ്മിനെ പറ്റി പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള കേൾക്കുമ്പോ.
വോട്ട് വോട്ട് വേണ്ടെന്നാണ്.
പോപ്പുലർ ഫ്രണ്ടിനെ ദേശീയ തലത്തിൽ നിരോധിച്ചല്ലോ. എൻ ഡി സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ ദേശീയ തലത്തിൽ നിരോധിച്ചല്ലോ. പോപ്പുലർ ഫ്രണ്ടിനെ അതിലുണ്ടായിരുന്ന പല പ്രവർത്തകരും എസ് ഡി പി ഐയിലേക്കും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള മറ്റു പാർട്ടികളിലേക്കും പോകാനുള്ള സാഹചര്യമുണ്ട്. അത് ഇപ്രാവശ്യം കോൺഗ്രസിനോ യു ഡി എഫിനോ അനുകൂലം.
സിമിയെ നിരോധിച്ചല്ലേ, സിമിയെ നിരോധിച്ചല്ലേ? ആ സിമിയിലുണ്ടായാലും ഒരുപാട് പേര് സി പി എമ്മിലുണ്ടല്ലോ. എന്തൊക്കെ പറയാം?
അപ്പൊ വോട്ട് വേണ്ട വേണം.
അല്ല ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, വോട്ട് ചെയ്യണ വ്യക്തികളല്ലേ, ആ വ്യക്തികൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാതിരിക്കണേ. ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾ അത്തരം കക്ഷികളുമായി ഞങ്ങൾ ഒരു ധാരണയില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംഘടനകളുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടത്തില്ല. അതിനേക്കാൾ ക്ലാരിറ്റി എന്താ വേണ്ടത്?
വട്ടവടയിലെ അഭിമന്യുവിനോടൊപ്പം തന്നെ.